അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഇന്നത്തേക്ക് 2024 വർഷങ്ങൾക്ക് മുമ്പ് ദൂതന്മാർ ആട്ടിടയന്മാർക്ക് പ്രത്യക്ഷനായി ഇപ്രകാരം പറഞ്ഞു: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം ഇന്ന് ഞാൻ നിങ്ങളോട് സുവിശേഷീകരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ് നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവാണ് ഏക രക്ഷിതാവ്. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരിടയിൽ നൽകപ്പെട്ടതായ വേറൊരു നാവുമില്ല. തിരുവചനത്തിൽ പ്രകാരം വായിക്കുന്നു, അവന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. Praise the Lord. ആർക്കാണ് സമാധാനം? ദൈവപ്രസാദമുള്ള മനുഷ്യർക്കാണ് സമാധാനം. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പാൻ കഴിയുകയില്ല. റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം അതിന്റെ 1-2 വാക്യങ്ങൾ ഇപ്രകാരം വായിക്കുന്നു: സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പീൻ. അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ വീണ്ടും നാം കാണുന്നു, ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ളതായ ദൈവഹിതം എന്തെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. പ്രിയമുള്ളവരെ, ഈ വർഷം നമ്മളെ വിട്ടു കടന്നു പോകുവാൻ ചില ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളല്ലോ. പുതിയൊരു വർഷം കർത്താവ് നമുക്ക് ദാനമായി തരുമ്പോൾ നാം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവരായി നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് സമാധാനവും അനുഗ്രഹങ്ങളും നന്മകളും പ്രാപിക്കുവാൻ സ്വർഗം നമുക്ക് ഇടയാക്കുമാറാകട്ടെ എന്നുള്ള സന്ദേശത്തോടു കൂടി എന്റെ വാക്കുകൾക്ക് വിരാമം. ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ.
കരം പിടിച്ചും തോളിൽ വഹിച്ചും എന്നപ്പനെ.